Hello guys, welcome to Intro Gaming Studio. Intro ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് സോംബി മോഡാണ്. കളി സ്റ്റാർട്ടായിട്ടുണ്ട്. സോ ഗൈസ്, കളി തുടങ്ങിയിട്ടുണ്ട്. ഗൈസ് ഫുള്ള് സോംബിയാണ് ഗൈസ്, ഫുള്ള് സോംബി. നമ്മളത് തൂത്തുവാരും തൂത്തുവാരും ഗൈസ്, തൂത്തുവാരും ഗൈസ്. എവിടെ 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 തലയ്ക്ക് കൊടുക്കുക, തലക്ക് ഗൈസ്, തലക്കാണ് കൊടുക്കുന്നത്, തലക്ക്. തൂത്തുവാരും ഗൈസ്, തൂത്തുവാരും. സബ് സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യാം. തൂത്തുവാരും ഗൈസ്, തൂത്തുവാരും. എല്ലാവരും ലൈക്ക് അടിച്ച് സബ് അടിച്ച് പൊളിക്കുക ഗൈസ്. അവിടെയാണല്ലോ, അവിടെയാണുള്ളത്. രക്ഷപ്പെട്ടു. അറ്റാക്ക് ചെയ്യുന്നുണ്ട് സോംബി, അറ്റാക്ഡ് ആണ്, റിവോൾവർ വെച്ചിട്ടാണ്. പിന്നല്ല ഗൈസ്, പിന്നല്ല, തൂത്തുവാരും. അല്ല, അത്രേ ഉള്ളൂ. എല്ലാവരും സബ് അടിച്ച് പൊളിക്കുക. റോട്ട് ടു ടു കെ ആണ് ഗൈസ്, ടു കെ ആണ്. എല്ലാവരും സബ് അടിച്ച് പൊളിക്കുക. നമ്മൾ തൂത്തുവാരുന്നാണ്, തൂത്തുവാരും, അത്രേ ഉള്ളൂ. മാക്സിമം തൂത്ത് വരുന്നതാണ് ഗൈസ്. ഗൈസ് കൊടുക്ക് കൊടുക്ക്, ഷൂട്ടോട് ഷൂട്ടാണ് ഗൈസ്. ഇനിയും റിലോഡ്, കമോൺ. എവിടെ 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 പൊട്ടിത്തെറിക്കുന്ന സാധനം വന്ന് ഗൈസ്, പൊട്ടിത്തെറിക്കുന്ന സോംബി. അത് കുറച്ച് എക്സ്പ്ലോ എക്സ്പ്ലോസീവ് ആണ് ഗൈസ്, എക്സ്പ്ലോസീവ് ഐറ്റംസ് ആണ്. ഹെൽത്ത് കൊടുക്ക് കൊടുക്ക്, പൊട്ടിത്തെറിക്കുന്നത്. എൻ്റെ മോനെ അമ്മ ബ്ലാസ്റ്റാണ്, സീന് ബ്ലാസ്റ്റാണ് ഗൈസ്, സീന് ബ്ലാസ്റ്റ്. റിലോഡ് റിലോഡ്.
ഓ എക്സ്പ്ലോ സീന് സാധനമാണ് ഗൈസ്, സീന് സാധനമാണ്. റിവോൾവർ ഉണ്ടാണ്. എൻ്റെ മോനെ, അറേ വാ ഇതാ മോനെ, ഗെയിം അടിപൊളി ഗെയിമാണ് ഗൈസ്. എല്ലാവരും ഒന്ന് കളിച്ചു നോക്കുക. അത് ഹെഡ്സെറ്റ് ഹെഡ്ഫോൺ യൂസ് ചെയ്ത് തന്നെ കളിക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ സൗണ്ട് എഫക്ട് ക്വാളിറ്റി അറിയുള്ളൂ. എൻ്റെ മോനെ സീന് കളിയാണ്, scene. Grenade grenade guys. Oh go പൊട്ടിത്തെറിച്ച് guys, പൊട്ടിത്തെറിച്ച് ഗൈസ്. പവർ കളിയാണ്, പവർ കളി. മോനെ guys, zombie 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 zombie. ഇന്ന് നമ്മൾ തൂത്ത് വാരിയിട്ടേ പോകുന്നുള്ളൂ. മാക്സിമം ഒന്ന് തൂത്ത് വാരും ഗൈസ്, മാക്സിമം തൂത്ത് വാരും, മാക്സിമം തൂത്ത് വാരും ഗൈസ്, മാക്സിമം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. മാക്സിമം നമ്മൾ തൂത്ത് വാരുന്നതാണ് ഗൈസ്, മാക്സിമം തൂത്ത് വാരും ഗൈസ്. എല്ലാവരും ലൈക്ക് അടിച്ച് സബ് അടിച്ച് പൊളിക്കുക. റോഡ് ടു ടു കെ ആണ് sir, road to two K subscribers. Like അടിക്കുക ഗൈസ്, ലൈക്ക് അടിക്കുക ഗൈസ്, അറിഞ്ഞ് പറഞ്ഞ് ലൈക്ക് അടിക്കുക. വെരി എക്സ്പ്ലോസീവ്, ഹെൽത്ത് കുറവാ. ഏയ് സോംബി ഭയങ്കര അറ്റാക്കാണ് ഗൈസ്, ഭയങ്കര അറ്റാക്ക്. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അറ്റാക്കാ. നമ്മളും അതുപോലെ തന്നെ വിട്ടുകൊടുക്കൂല, അത്രേ ഉള്ളൂ. പവറേജ് പവറേജ് കളിയാണ്, പവറേജ് കളി.
റോഡ് ടു ടു കെ ആണ്. എല്ലാവരും സബ് അടിക്കുക, സബ് അടി സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട് എൻ്റെ വീഡിയോ, പക്ഷെ ആരും സബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. പിന്നെ ടിങ് ടിങ് അടിക്കാൻ മറക്കരുത്. റോഡ് ടു ടു കെ ആണ്. അതന്നെ എക്സ്പ്ലോസീവ് സാധനങ്ങളാണ്, മാരക സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ മാരക സാധനങ്ങളാ. ഇതാ അവിടെ സോംബി ഫുള്ള് പൊട്ടിത്തെറിയാണ് ഗൈസ്. ഈ ആറ് മിനിറ്റിന് ശേഷം ഫുൾ എക്സ്പ്ലോസീവ്. ഗൈസ്, ഇപ്പൊ പൊട്ടും. ഹെൽത്ത് കുറഞ്ഞു ഗൈസ്, ഹെൽത്ത് കുറഞ്ഞു. മാക്സിമം നമ്മൾ തൂത്തുവാരി. ഹെൽത്ത് കുറഞ്ഞു, ഹെൽത്ത് കുറഞ്ഞു. ഓ, ഹൃദയമിടിപ്പ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഏത് നിമിഷം നമ്മൾ അവസാനിക്കും ഗൈസ്. ഗൈസ് മാക്സിമം നമ്മൾ പിടിച്ചിരിക്കും, മാക്സിമം നമ്മൾ പിടിച്ചിരിക്കും ഗൈസ്. അയ്യോ, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thanks. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.